Kerala ത്തിൽ സിപിഎം, Congress പരസ്പരം കൊമ്പുകോർക്കുന്ന പാർട്ടികളാണ്. എങ്കിൽ കുറച്ചകലെ വെസ്റ്റ് ബംഗാളിലെ കാഴ്ച കണ്ടാൽ Kerala ത്തിലെ സിപിഎം, Congress പ്രവർത്തകർ തലയിൽ കൈവയ്ക്കും. സിപിഎമ്മും കോൺഗ്രസും മുന്നണിയായി മത്സരിക്കുന്ന വെസ്റ്റ് ബംഗാളിൽ ഇരു പാർട്ടികൾ രണ്ട് ശരീരവും ഒറ്റ മനസ്സുമാണ്. സിപിഎം സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണത്തിനിറങ്ങിയ വെസ്റ്റ് ബംഗാൾ പിസിസി അധ്യക്ഷൻ അധീർ രഞ്ജൻ ചൗധരിയാണ് സിപിഎമ്മിന്റെ അരിവാൾ ചുറ്റിക നക്ഷത്രം ആലേഖനം ചെയ്ത ഷാൾ ധരിച്ച് പ്രചരണത്തിനിറങ്ങിയത്. ഒപ്പം Congress ചിഹ്നമുള്ള തൊപ്പി തലയിൽ വെച്ച സിപിഎം സ്ഥാനാർത്ഥിയും കൂടെയുണ്ട്. അധീർ രഞ്ജൻ ചൗധരി ബംഗാൾ കോൺഗ്രസിലെ ഒന്നാമനാണ്. Kerala ത്തിലെ കെപിസിസി പ്രസിഡന്റ് കെ സുധാകരന്റെ സ്ഥാനം. രാഹുൽ ഗാന്ധിയുമായും കോൺഗ്രസിലെ ഏറ്റവും വലിയ നേതാക്കളുമായും വലിയ ബന്ധം കാത്തുസൂക്ഷിക്കുന്ന നേതാവാണ് അധീർ രഞ്ജൻ ചൗധരി. നിരവധി വർഷങ്ങളായി സിപിഎമ്മും കോൺഗ്രസും ഒരേ മുന്നണിയായാണ് തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ധാരണയനുസരിച്ച് സിപിഎം പ്രവർത്തകർ കോൺഗ്രസിന് വോട്ട് കൃത്യമായി ചെയ്യാറുണ്ടെങ്കിലും Congress വോട്ട് കാര്യമായി സിപിഎമ്മിന് കിട്ടാറില്ല. ഇതൊഴിവാക്കാൻ Congress നേതാക്കൾ നല്ല രീതിയിൽ സിപിഎം സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി രംഗത്തിറങ്ങുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സിപിഎം വോട്ട് കൃത്യമായി ലഭിച്ചപ്പോൾ രണ്ട് എംപിമാരെ കോൺഗ്രസിന് ലഭിച്ചു. എന്നാൽ സിപിഎമ്മിന് Congress വോട്ട് കാര്യമായി ലഭിച്ചില്ല. നിലവിൽ 42 ലോക്സഭാ മണ്ഡലങ്ങളുള്ള ബംഗാളിൽ സിപിഎം 22 സീറ്റിലും Congress 12 സീറ്റിലും മുന്നണിയായി മത്സരിക്കുന്നു. ബാക്കി സീറ്റുകളിൽ സിപിഐയും മത്സരിക്കുന്നുണ്ട്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ 23% വോട്ട് Congress സിപിഎം മുന്നണി നേടിയിരുന്നു. അത് വർദ്ധിപ്പിക്കാൻ ഇരു പാർട്ടികളും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. തൃണമൂൽ ബിജെപി അക്രമങ്ങളെ ചെറുക്കാനും സിപിഎമ്മും കോൺഗ്രസും ഒന്നിച്ചു തന്നെയാണ്. 1970-90 കാലഘട്ടങ്ങളിൽ ബംഗാളിൽ ഏറ്റവും വലിയ ശത്രുത പരസ്പരം വെച്ചു പുലർത്തിയിരുന്ന പാർട്ടികളായിരുന്നു സിപിഎമ്മും കോൺഗ്രസും. തൃണമൂൽ കോൺഗ്രസും ബിജെപിയും ശക്തി പ്രാപിച്ചതോടെ സിപിഎം Congress സഖ്യം രൂപപ്പെടുകയും തിരഞ്ഞെടുപ്പിൽ ഒന്നിച്ച് മത്സരിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് ബംഗാളിൽ നിന്ന് കാണാനുള്ളത്. Kerala ത്തിൽ സിപിഎം, Congress പരസ്പരം കൊമ്പുകോർക്കുന്ന പാർട്ടികളാണ്. എങ്കിൽ കുറച്ചകലെ വെസ്റ്റ് ബംഗാളിലെ കാഴ്ച കണ്ടാൽ Kerala ത്തിലെ സിപിഎം, Congress പ്രവർത്തകർ തലയിൽ കൈവയ്ക്കും. സിപിഎമ്മും കോൺഗ്രസും മുന്നണിയായി മത്സരിക്കുന്ന വെസ്റ്റ് ബംഗാളിൽ ഇരു പാർട്ടികൾ രണ്ട് ശരീരവും ഒറ്റ മനസ്സുമാണ്. സിപിഎം സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണത്തിനിറങ്ങിയ വെസ്റ്റ് ബംഗാൾ പി.